Three double nine free ഷിപ്മെന്റിന്റെ collections കാണാം. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള നല്ലൊരു ഗ്രേ വിത്ത് ബ്ലാക്ക് കോമ്പിനേഷൻ ആണ് വരുന്നത്. നിങ്ങളുടെ സമയം കളയണ്ടെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഞാൻ വിശേഷം പറയാതെ വേഗം തന്നെ വീഡിയോയിലോട്ട് പോകുന്നത്. ഞാൻ ഇന്നലെ വീഡിയോയിൽ നിങ്ങളോട് അനികയുടെ സ്കൂൾ തുറപ്പ് ബുധനാഴ്ച എന്നല്ലേ പറഞ്ഞത്. ജൂൺ രണ്ട് ആക്ച്വലി തിങ്കളാഴ്ചയാണ് കേട്ടോ. ഞാനത് ഇന്നലെയാണ് മനസ്സിലാക്കിയത്. അപ്പം വരുന്ന തിങ്കളാഴ്ച, ഇനി ഒട്ടും നേരമില്ല, വരുന്ന തിങ്കളാഴ്ചത്തേക്ക് സ്കൂൾ തുറക്കുകയാണ് കേട്ടോ. Forty four to forty seven വരെ നമുക്ക് ടോപ്പ് ലെങ്ത് എടുക്കാൻ പറ്റും. ബ്ലാക്ക് കളർ കോട്ടണിലാണ് നമ്മൾ ബോട്ടം കൊടുത്തിട്ടുള്ളത്. ദുപ്പട്ട വന്നിട്ട് ബ്യൂട്ടിഫുൾ ആയിട്ട് ജോർജറ്റിൽ കണ്ടോ, നല്ല രസമുള്ളൊരു ദുപ്പട്ടയാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ബ്ലാക്ക് കളറിൽ കോട്ടണിൽ ബോട്ടം നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. നല്ല അടിപൊളിയായിട്ടുള്ള ഓഫീസിലൊക്കെ പോകുന്നവർക്ക് യൂസ് ചെയ്യാൻ പറ്റിയ കിടിലൻ കളക്ഷൻസ് ആണ്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത് കേട്ടോ. ഇത് അതിന്റെ മെറൂൺ ഷെയ്ഡാണ്. ഇപ്പൊ നമ്മൾ കണ്ട സെയിം പാറ്റേണിന്റെ മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഗ്രേ വിത്ത് മെറൂൺ കോമ്പിനേഷൻ ആണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ളൊരു മെറൂൺ കളറിൽ കോട്ടൺ ബോട്ടം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ദുപ്പട്ട കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട്. നെക്ക് വെയർ ആയിട്ട് യൂസ് ചെയ്യും. ജോർജറ്റിന്റെ ദുപ്പട്ട വരുമ്പോൾ നമുക്ക് നെക്ക് വെയർ യൂസ് ചെയ്യാൻ ഭയങ്കര രസമായിരിക്കും കേട്ടോ. നല്ല ഭംഗിയുണ്ട്. അപ്പൊ ഏതാണോ ഇഷ്ടമായത് സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. റേറ്റ് വരുന്നത് മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ്. ഇത് അതിന്റെ നേവി ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. ഇപ്പൊ കണ്ടതിന്റെ തന്നെ നേവി ബ്ലൂ ഷെയ്ഡാണ്. ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്, നല്ല ഭംഗിയുണ്ട് കേട്ടോ, അടിപൊളിയായിട്ടുണ്ട്. Three double nine free shipment ആണ് റേറ്റ് വരുന്നത്. ത്രീ ഡബിൾ നയൻ ഫ്രീ ഷിപ്മെന്റിന് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കോട്ടൺ കളക്ഷൻസ് ആണ്. ലാസ്റ്റ് ഷെയ്ഡ് വരുന്നത് കോഫി ഷെയ്ഡാണ്. ഇതേ പാറ്റേണിൽ തന്നെ കോഫി ഷെയ്ഡിലാണ് വരുന്നത്. Three double nine free shipment ആണ്. മസ്റ്റ് ബൈ ഐറ്റം, സാധിക്കുന്നവരൊക്കെ പർച്ചേസ് ചെയ്യുക. അടിപൊളി കളക്ഷൻസ് ആണ്. കോഫി ഷെയ്ഡിൽ നമ്മൾ ബോട്ടം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ കോഫി ഷെയ്ഡിൽ ദുപ്പട്ടയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ three double nine free shipment ആണ് അനികയുടെ റേറ്റ് വരുന്നത്. അടുത്തത് കോട്ടണിൽ തന്നെ നല്ല ഭംഗിയുള്ള ഒരു ലീഫ് പ്രിന്റിന്റെ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറാണ്. Three double nine free shipment ആണ് കേട്ടോ. നല്ല ഭംഗിയുള്ള കളക്ഷൻസ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ, സിമ്പിൾ ആയിട്ടുണ്ട്. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു പീച്ച് കളറ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഇത് ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഡബിൾ ഷെയ്ഡ് ദുപ്പട്ടയാണ്, ബ്യൂട്ടിഫുൾ ആയിട്ടുണ്ട്. ഫോണൊക്കെ കൊടുക്കുക, സൈലന്റ് ചെയ്തു. നല്ല ഭംഗിയുള്ള ഒരു കിടിലൻ കളക്ഷൻസ് ആണ്. അപ്പോൾ rate three double nine free shipment ആണ് കേട്ടോ. ഇനി ഇതിന്റെ തന്നെ ഒരു ഗ്രീൻ കോമ്പിനേഷൻ ആണ് നമ്മുടെ അടുത്ത കളർ വരുന്നത്. ലൈറ്റ് ബ്ലൂ വിത്ത് ഗ്രീൻ ആണ് കോമ്പിനേഷൻ വരുന്നത് കേട്ടോ. പോട്ട്ലി ബട്ടൺസ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള വാഷബിൾ ആണ് കേട്ടോ. നമുക്ക് എത്ര പ്രാവശ്യം വേണമെങ്കിലും വാഷ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റിയ ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഇതാണ് അതിന്റെ ദുപ്പട്ട വരുന്നത്. ഡബിൾ ഷെയ്ഡിൽ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ ഏതാണോ ഇഷ്ടമായത് തീർച്ചയായിട്ടും സ്ക്രീൻഷോട്ട് എടുക്കോ, ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. നല്ല ഷെയ്ഡ് കേട്ടോ, ഡബിൾ ഷെയ്ഡിലാണ് ഈ ഒരു പാറ്റേൺ വരുന്നത്. പിന്നെ വരുന്നത് വൈറ്റ് വിത്ത് ഒരു ഗ്രേ, ഗ്രേ അല്ല, ഒരു മസ്റ്റർഡിന്റെ കുറച്ച് ഡാർക്കാണ് കേട്ടോ.
കണ്ടോ, കുറച്ച് ഡാർക്കി മസ്റ്റർഡ് ആണ്. നല്ല ഭംഗിയുള്ള ഒരു ബോട്ടം, അതുപോലെ തന്നെ അതിൻ്റെ ദുപ്പട്ട. അപ്പോൾ ഏതാണോ ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്ത് ഷെയർ ചെയ്തോ. ബ്യൂട്ടിഫുൾ കളക്ഷൻസ് ആണ്. Three double nine free shipment ആണ്. ലാസ്റ്റ് ഷെയ്ഡ് വന്നിട്ട് ബർഗണ്ടി ആണ് കേട്ടോ. പിങ്ക് വിത്ത് ബർഗണ്ടി ആണ് വരുന്നത്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷൻസ് ആണ്. ബർഗണ്ടി ഷെയ്ഡിൽ നമ്മൾ ബോട്ടം കൊടുത്തിട്ടുണ്ട്. ദുപ്പട്ട വന്നിട്ട് നല്ല ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡബിൾ ഷെയ്ഡിലാണ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഏതാണോ ഇഷ്ടമായത് വേഗം തന്നെ സ്ക്രീൻഷോട്ട് എടുത്തോ ഷെയർ ചെയ്തോ. അടിപൊളി കളക്ഷൻസ് ആണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് ഫ്രീ ഷിപ്മെന്റ് ആണ് അനികയുടെ റേറ്റ് വരുന്നത്. പെട്ടെന്ന് തന്നെ ആയിക്കോട്ടെ, ബൾക്ക് ക്വാണ്ടിറ്റി അവൈലബിൾ അല്ല, കിട്ടുന്നവർക്ക് കിട്ടട്ടെ എന്ന് മാത്രമേ വിചാരിക്കുന്നുള്ളൂ. അടുത്ത വീഡിയോയിൽ കാണാം. എല്ലാവരും ഹാപ്പി ആയിട്ടിരിക്കുക, സന്തോഷമായിട്ടിരിക്കുക കേട്ടോ.